ഓം ശാന്തി. ഞാൻ ഒരു ദിവ്യ നക്ഷത്രം, ചൈതന്യശക്തി ആത്മാ ഈ ദേഹത്തിൽ വിരാജമാനാണ്. സ്വയം ജ്ഞാനസാഗരൻ പരമാത്മാ എൻ്റെ പ്രിയ shiva baba എൻ്റെ സന്മുഖത്തിലാണ്. എന്നിൽ അവിനാശി ജ്ഞാനരത്നങ്ങൾ നിറച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ബ്രാഹ്മണ ആത്മാ പരമാത്മജ്ഞാനത്താൽ സമ്പന്നമാകുന്നു, നോളജ് ഫുള്ളാകുന്നു, ജ്ഞാനസ്വരൂപമാകുന്നു. പഴയ സങ്കല്പങ്ങളും സംബന്ധങ്ങളും സംസ്കാരങ്ങളും സമാപ്തമായിരിക്കുന്നു. ഞാൻ പുതിയ സങ്കല്പങ്ങളെ ധാരണ ചെയ്യുന്നു. അംശം മാത്രം പോലും ഒരു കാര്യത്തിലും പഴയ സങ്കല്പങ്ങളില്ല. സ്വദർശനത്തിലൂടെ പരദർശനം, പരദൃഷ്ടി പൂർണ്ണമായും സമാപ്തമായിരിക്കുന്നു. ഇപ്പോൾ ഓരോ സങ്കല്പവും വചനവും ഓരോ കർമ്മവും ശ്രേഷ്ഠമായിരിക്കുന്നു. സർവതും പുതിയതായിരിക്കുന്നു. പുതിയ ജന്മമാണ്, പുതിയ ജീവിതമാണ്. ധർമ്മവും പുതിയത്, കർമ്മവും പുതിയതായി പുതിയ ബ്രാഹ്മണ ജീവിതം പ്രാരംഭമായിരിക്കുന്നു. സ്വസ്ഥിതിയിൽ സ്ഥിതി ചെയ്ത് നോളജ്ഫുള്ളായി ജീവിതത്തിൻ്റെ പുതിയ രജിസ്റ്റർ പ്രാരംഭിച്ചു.
ദൃഢസങ്കല്പത്തിലൂടെ ഓരോ സങ്കല്പവും സംസ്കാരവും പുതിയതാക്കുന്നു. എൻ്റെ ഓരോ സങ്കല്പവും ഓരോ കർമ്മവും ശ്രേഷ്ഠമാണ്, സഫലമാണ്. സ്വയം രചയിതാ പിതാവ് എന്നെ പുതിയ ലോകത്തിൻ്റെ അധികാരിയാക്കി. ഈ ശ്രേഷ്ഠ ജീവിതത്തിൽ ഞാൻ ശ്രേഷ്ഠ പ്രാപ്തികളുടെ അനുഭവം ചെയ്യുന്നു. ഡബിൾ ലൈറ്റ് ജീവിതം അനുഭവിക്കുന്നു. പുതിയ യുഗത്തിൽ പുതിയ ജീവിതത്തിൻ്റെ അനുഭൂതി ചെയ്യുന്നു. എൻ്റെ ശ്രേഷ്ഠ സങ്കല്പത്തിലൂടെയും കർമ്മത്തിലൂടെയും സർവർക്കും പുതിയ ലോകത്തിൻ്റെ സാക്ഷാത്കാരം ചെയ്യിക്കുന്നു. ദർശനീയ മൂർത്തിയായി പുതിയ ജീവിതത്തിൻ്റെ ദർശനം ചെയ്യിക്കുന്നു. ഈശ്വരീയ സേവാർത്ഥം നടക്കുന്ന സങ്കല്പങ്ങളെ ശുദ്ധ സങ്കല്പം അഥവാ നിർസങ്കല്പമെന്ന് പറയുന്നു. അനാസക്തരായി കടമ നിറവേറ്റി വികർമ്മങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നു. മോഹത്തിൻ്റെ ചരടില്ലാതെ അലൗകിക ഈശ്വരീയ ദൃഷ്ടി വെച്ച് സേവനം ചെയ്യുന്നു. വികാരി സംബന്ധത്തിൻ്റെ സങ്കല്പം വരികയാണെങ്കിൽ അത് വികർമ്മമായി മാറുന്നു. ഞാൻ അനാസക്തനായി കർത്തവ്യം നിറവേറ്റുന്നു. ദേഹി അഭിമാനിയാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ പരമാത്മാവിൻ്റെ സേവനത്തിന് നിമിത്തമാണ്. യജ്ഞത്തിനു വേണ്ടിയുള്ള സേവനം നിർസങ്കൽപ്പമാണ്. കലിയുഗി ലോകത്തിൽ കലിയുഗി സംബന്ധികളുടെ സങ്കല്പം വികൽപ്പമാകുന്നു. ഇതിലൂടെ വികർമ്മമുണ്ടാകുന്നു, ദുഃഖമുണ്ടാകുന്നു. ശുദ്ധ സങ്കല്പം സേവനത്തെ പ്രതി മാത്രം നടക്കുന്നതാണ്.
വികാരി സംബന്ധികളുടെ സങ്കല്പമാണെങ്കിൽ അത് വികർമ്മമായി മാറുന്നു. അലൗകിക ഈശ്വരീയ ദൃഷ്ടിയിലൂടെ അനാസക്തമായി കർമ്മം ചെയ്യുന്നു. ദേഹി അഭിമാനിയായിരിക്കുന്നു. വികാരത്തിൽ വരാതെ ശിക്ഷകളിൽ നിന്നും മുക്തമായിരിക്കുന്നു. വികാരങ്ങളിൽ നിന്നും മുക്തമായിരിക്കുന്നവർക്ക് മാത്രമേ സേവനം ചെയ്ത് തനിക്ക് സമാനമാക്കാൻ സാധിക്കുകയുള്ളൂ. ഈശ്വരാർത്ഥമുള്ള സങ്കല്പങ്ങളെ നിർസങ്കല്പമെന്ന് പറയുന്നു. ഞാൻ ജാഗ്രതയോടെ പുരുഷാർത്ഥം ചെയ്യുന്നു, വികല്പങ്ങളുടെ മേലെ വിജയം നേടുന്നു. ഞാൻ ഗുപ്തരൂപത്തിൽ ദേവതയായിരിക്കുന്നു. അതിനാൽ എൻ്റെ മുന്നിൽ ഒരാൾക്കും വികാരി സങ്കല്പം കൊണ്ടുവരാൻ സാധ്യമല്ല. ഞാൻ യോഗയുക്തമായിരിക്കുന്നു. ഞാൻ പരമാത്മാവിന് വികാരങ്ങളുടെ ആഹുതി നൽകുന്നു. ദേഹാഭിമാനത്തിൽ വരികയാണെങ്കിൽ പരമാത്മാ സേവനത്തിന് അധികാരിയാവാൻ സാധിക്കില്ല. പരമാത്മാവിൽ നിന്നും സേവനമെടുത്ത് പിന്നീട് പതിതരെ പാവനമാക്കുന്നവർ ഉയർന്ന പദവി നേടുന്നു. സത്യമായ ഉറച്ച കുട്ടിയാകുന്നു. ആദ്യം സ്വയത്തെ മനസ്സിലാക്കുന്നു, ഞാൻ ആരാണെന്ന്, പരമാത്മാവിൻ്റെ സന്താനമാണെന്ന് തിരിച്ചറിയുന്നു. ബാബയുടെ കർത്തവ്യത്തെ തിരിച്ചറിയുന്നു. അപാര സന്തോഷമുണ്ടാകുന്നു. എനിക്കറിയാം ബാബ എന്നെ പുണ്യത്തിന്റെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുകയാണ്. ഞാൻ ബാബയെ അറിയുന്നു, കർത്തവ്യത്തെ അറിയുന്നു. അതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു.
ഒരിക്കലും ഒരു തലകീഴായ കർമ്മവും ഒളിപ്പിച്ചു വെക്കുന്നില്ല. ഞാൻ വളരെ ജാഗ്രതയോടെ ഇരിക്കുന്നു. വിദ്യാർത്ഥികളിലൂടെ ടീച്ചർ പ്രത്യക്ഷമാകുന്നു. ഞാൻ സദാ സന്തുഷ്ടനായി ദൈവത്തിൻ്റെ കുട്ടിയാണ്. ഈ സ്മൃതിയിൽ അളവില്ലാത്ത സന്തോഷത്തിലിരിക്കുന്നു. ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. വികാരങ്ങളാകുന്ന സർപ്പത്തെ പോലും ശയ്യയാക്കി മാറ്റുന്ന വിഷ്ണുവിന് സമാനം സദാ വിജയി നിശ്ചിന്തരാകുന്നു. വികാരങ്ങളാകുന്ന സർപ്പങ്ങൾക്കുമേലെ വിജയം പ്രാപ്തമാക്കി അവയെ വിശ്രമിക്കാനുള്ള ശയ്യയാക്കി മാറ്റുന്നവർ വിഷ്ണുവിന് സമാനം നിശ്ചിന്തരും ഹർഷിതരുമാകുന്നു. സദാ ഈ ചിത്രം സമീപത്ത് നോക്കൂ. അതായത് വികാരങ്ങളെ കീഴ്പ്പെടുത്തിയ അധികാരിയാകുന്നു. ആത്മാവ് സദാ വിശ്രമത്തിന്റെ സ്ഥിതിയിൽ നിശ്ചിന്തനാണ്. ബാലകന്റെയും അധികാരിയുടെയും സന്തുലനത്തിലൂടെ പ്ലാനിനെ പ്രാക്ടിക്കലിലേക്ക് കൊണ്ടുവരുന്നു. ബാബ നൽകുന്ന അവ്യക്ത സൂചനയാണ് കർമ്മേന്ദ്രിയങ്ങളെ ജയിച്ചവരാകൂ. അപ്പോൾ പ്രകൃതി ജീത്തായി കർമാതീത സ്ഥിതിയുടെ ആസനധാരിയും വിശ്വരാജ്യ അധികാരിയുമായി മാറൂ. ഓം ശാന്തി.